ഗുണ്ടായിസത്തിൽ പൊറുതിമുട്ടി തൊടുപുഴയിൽ സ്വകാര്യ ബസ് പണിമുടക്ക്. ബസ് സ്റ്റാൻഡിന് പുറത്തുനിന്നെത്തുന്നവരുടെ ഗുണ്ടായിസം തടയണമെന്നാവശ്യപ്പെട്ടാണ് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത്. പണിമുടക്ക് പൂർണ്ണമായിരുന്നു.
ബസ് വ്യവസായത്തിന് ഭീഷണിയായി തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന ഗുണ്ടായിസത്തിലും അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് സ്വകാര്യ ബസ്സുകൾ തൊടുപുഴയിൽ പണിമുടക്ക് നടത്തിയത്. പുറമേ നിന്നുള്ളവർ ബസ് സ്റ്റാൻഡിലെത്തി അതിക്രമങ്ങൾ അഴിച്ചുവിടുമ്പോഴും അധികൃതർ നടപടി സ്വീകരിക്കാത്തതാണ് പ്രതിഷേധം ശക്തമാകാൻ കാരണം. ഗുണ്ടാപ്പിരിവും പണം കൊടുക്കാത്തവരെ ഭീഷണിപ്പെടുത്തലും പതിവായതോടെ ബസ് ഉടമകൾ തന്നെ വിഷയത്തിൽ നടപടി ഉണ്ടാകണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ മാറ്റമില്ലാതെ തുടരുന്ന സാഹചര്യത്തിലാണ് പണിമുടക്ക് നടത്തുന്നതെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ തന്നെ വ്യക്തമാക്കി. സ്വകാര്യ ബസ് ഗതാഗതം സ്തംഭിച്ചത് വിവിധ മേഖലകളുടെ പ്രവർത്തനത്തെയും ബാധിച്ചു. സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് പതിവായി യാത്ര നടത്തുന്നവരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. KSRTC സർവീസുകളെയാണ് പതിവ് യാത്രക്കാർ ആശ്രയിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കാണ് പണിമുടക്കേറെ പ്രതിസന്ധി സൃഷ്ടിച്ചത്. സൂചനാ പണിമുടക്ക് കൊണ്ട് ഫലമുണ്ടായില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് സ്വകാര്യ ബസ് അനുബന്ധ മേഖലയിലുള്ളവരുടെ തീരുമാനം.